സെറ്റ്, അടിപൊളി, ഒന്നും പറയാനില്ല, മസ്റ്റ് വാച്ച്.
വയ- വയ്യാത്തൊരു കുറെ ഇടിയൊക്കെ വാങ്ങിച്ചു പിടിക്കുന്ന ഒരു സൂപ്പർമാനാണ്. അതുകൊണ്ട് ഇനി ആ- അവരുടെ ഫാൻസിന് എങ്ങനെ അത് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നെ സംബന്ധിച്ച് എനിക്ക് വർക്കായിരുന്നു, നല്ല രസമായിരുന്നു, നല്ല ഇമ്പാക്ട് ഉണ്ടായിരുന്നു തിയേറ്ററിൽ കാണാൻ. ത്രീ ഡിയാ നല്ല ഐമാക്സ്, നല്ല സ്ക്രീനൊക്കെ ആണെങ്കിൽ അടിപൊളിയായിരിക്കും അത് യൂഷ്വലി.
എന്നേ പറയാൻ പറ്റും.
ഇതുവരെ ഇറങ്ങിയ സൂപ്പർമാൻ മൂവീസ് വെച്ച് കമ്പയർ ചെയ്യുമ്പം?
ഇല്ല, എല്ലാം ഡിഫറെന്റ് ആണ്. ഇപ്പൊ നമുക്ക് മറ്റേതിനേക്കാളും ബെറ്റർ എന്ന് പറയാൻ പറ്റില്ല, ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ചിരിക്കും. എനിക്ക് മാൻ ഓഫ് സ്റ്റീൽ തന്നെയാണ് ഇതിനേക്കാളും ബെറ്റർ ആയിട്ട് തോന്നുന്നത്. പക്ഷേ ഇത് മോശം പടമൊന്നുമല്ല, ഇത് വേറെ രീതിയിൽ എടുത്തിരിക്കുന്നതേ ഉള്ളൂ.
ത്രീ ഡി വർക്ക് എങ്ങനെയുണ്ട്? ത്രീ ഡി
ത്രീ ഡിയിൽ കാണാനായിട്ടുള്ള ഒരു പടമായിട്ട് തോന്നുന്നില്ല. ടു ഡി ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആവും തോന്നുന്നു.
ആക്ഷൻ കൊറിയോഗ്രഫി എങ്ങനെയുണ്ട്? ആക്ഷൻസ് ഒക്കെ?
നമുക്ക് എടുത്ത് പറയത്തക്ക രീതിയിലല്ല, എന്തായാലും ബോറടിപ്പിക്കാതെ കൊണ്ടുപോകുക എന്നുള്ളൊരു ഇന്നത്തെ സമയത്ത് നമുക്കത് നല്ലതായിട്ട് തോന്നി.
ജെയിംസ് ഗണ്ണിന്റെ ഗാർഡിയൻസ് ഓഫ് ഗാലക്സി പോലെ വലിയ കോമഡി ഒന്നുമില്ല, പക്ഷെ ഒരു സ്ലോ പേസ്ഡ് ഒരു ആക്ഷൻ അല്ല, അവർ ഇമോഷൻസിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത്. ആ, പിന്നെ ലെക്സ് ലൂതർ വില്ലനായിട്ട് അഭിനയിച്ചത് സൂപ്പർ, നല്ല പെർഫോമൻസ്.
ഇതുവരെ ഇറങ്ങിയതിൽ ബെസ്റ്റ് സൂപ്പർമാൻ മൂവി എന്ന് പറയാനുണ്ടോ?
അത്രയ്ക്കില്ല, ബെസ്റ്റ് പറയാൻ പറ്റത്തില്ല. അതെപ്പോഴും നേരത്തെ അണ്ണൻ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് തന്നെ സൂപ്പർ ആയിട്ടുള്ള.
അപ്പോൾ it was ഭയങ്കര കോമിക് ബുക്ക് സ്റ്റൈലായിരുന്നു അത് ചെയ്തത്. ആഹ് ആഹ് മറ്റേ ഗാർഡിയൻസ് ഓഫ് the Galaxy പോലെ തന്നെ നല്ല ഭയങ്കര ബ്രൈറ്റ് ആയിരുന്നു. അപ്പോൾ it's very good actually. Theatre experience nice ആയിരുന്നു. പിന്നെ ആഹ് എപ്പോഴും ഒറിജിൻ സ്റ്റോറിയിലല്ല നിന്നത്, സൂപ്പർമാൻ്റെ ഒറിജിൻ സ്റ്റോറിയിൽ പിടിച്ചിട്ടല്ല നിന്നത്. ഇത് വേ- ആഹ് നല്ല ആഹ് എന്താ ലൈക്ക് കറന്റ്ലി ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് പോലെയായിരുന്നു ആ ഒരു സൂപ്പർമാനും സൂപ്പർമാൻ്റെ സൈഡ് ക്യാരക്ടേഴ്സും എല്ലാവരും ഇൻക്ലൂഡ് ചെയ്തിട്ട്. അപ്പം ആഹ് എന്താ ബേസിക്കലി സൂപ്പർമാൻ മെട്രോപോളിസ് സേവ് ചെയ്യണതിനേക്കാളും മെട്രോപോളിസ് എങ്ങനെയാണ് സൂപ്പർമാനെ ലൈക്ക് അപ്രീഷിയേറ്റ് ചെയ്യുന്നത്, ആ ഒരു രീതിയിൽ ഒരു ആഹ് ആണ് മൂവി കൊണ്ടുപോയത്. അതാണ് ആക്ച്വലി അവർ ജെയിംസ് ഗൺ ട്രൈ ചെയ്തത്. So it worked really well actually.
Superman.